അടിപൊളി ഒരു മുരിങ്ങയില ഉപ്പേരിയാണ് വയ്ക്കാൻ പോണേ കേട്ടോ. എല്ലാവർക്കും ചുമയുണ്ട്. അപ്പം അതുകൊണ്ട് കുരുമുളക്, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഒക്കെ ചേർത്ത് അടിപൊളി ഒരു ഉപ്പേരി തയ്യാറാക്കാം. അപ്പോൾ ഈ പാനൊന്ന് നോക്കൂ, തീ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ എന്താ പറയുക, നോൺ സ്റ്റിക്ക് എന്ന് പറയണ പാനായിരുന്നു. ഇതിൽ മണലൊക്കെ ഇട്ട് ഉരച്ച് കഴുകിയതാണ് കേട്ടോ. അപ്പോൾ അതിലെ സാധനങ്ങളെല്ലാം പോയി. ഇത് കണ്ട പുതിയ പാത്രം പോലെയായി. ഇനി ഇങ്ങനെ കുറേ കാലം ഉപയോഗിക്കാം. അപ്പം നമ്മളൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ ചീനി മുളകാണ്, ഒരു നുള്ളു ജീരകം ചതച്ചത്, അതുപോലെ കുരുമുളക്. നന്നായി മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ചെറിയ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ മൂക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ.
അതിലേക്ക് നമ്മൾ ഒരു മൂന്ന് സ്പൂണ് തുവരപ്പരിപ്പ്, ഇത് പകുതി വേവിച്ചെടുത്തതാണ് കേട്ടോ. ഒരുവിധം വെന്തുണ്ട്, വെന്ത് ഉടഞ്ഞിട്ടില്ല. ഇതിലേക്ക് നമ്മുടെ മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. ഉപ്പ്, മുരിങ്ങയില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു നാല് മിനിറ്റ് സമയം വേണ്ട കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉപ്പേരി റെഡിയായി. ഇനി ഈ ചൂടിൽ തന്നെ ഇരുന്ന് വെന്തോളും. സൂപ്പറാണ് കേട്ടോ ചോറുണ്ണാൻ. അപ്പോൾ ഓക്കേ, നമുക്കിനി ഈ അടപ്പത്ത് തന്നെ ചൂടുണ്ടാവും, അതിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇല വെന്ത് പോകും.